മൂസ അലൈഹിസ്സലാമിൻ്റെ ചരിത്രത്തിൻ്റെ ഏതാനും ഭാഗമാണ് ഏതാനും ആയത്തുകളിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഖാല മൂസ, മൂസ പറഞ്ഞ സന്ദർഭം, ലി അഹ്ലിഹി തൻ്റെ കുടുംബത്തോട്, തൻ്റെ കുടുംബത്തോട്, അഹ്ല് കുടുംബം, ഭാര്യ മക്കള് എല്ലാവരും അടങ്ങുന്ന കുടുംബത്തിനും എന്ത് പറയും? അഹ്ല്. ഭാര്യയോട് എന്നുള്ളതിനും അഹ്ല് എന്ന് പറയും. ഇത് ഖാല മൂസ, മൂസ പറഞ്ഞ സന്ദർഭം, ലി അഹ്ലിഹി തൻ്റെ കുടുംബത്തോട്, തൻ്റെ ഭാര്യയോട്, ഇന്നി ആനസ്തു തീർച്ചയായും ഞാൻ കണ്ടിരിക്കുന്നു, ആനസ ആനസ്തു ഞാൻ കണ്ടിരിക്കുന്നു, നാറൻ അഗ്നി കണ്ടിരിക്കുന്നു, തീ കണ്ടിരിക്കുന്നു, ഞാനൊരു തീ കണ്ടിരിക്കുന്നു. ആനസ്തു നാറൻ. സ ആതീകും മിൻഹ, സ ആതീകും വഴിയെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരാം. ആതീ, അവിടെ സ എന്നുള്ളതും പിന്നെ ആതീകും ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരാം. മിൻഹ അതിൽ നിന്നും, ആ തീയുടെ സമീപത്ത് നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ബി ഖബരിൻ വല്ല വാർത്തയും കൊണ്ട്. ഖബർ വാർത്ത, അതിന്റെ ബഹുവചനം എന്താണ്? അഖ്ബാർ, എല്ലാവർക്കും അറിയണ ബഹുവചനാണ്. സ ആതീകും മിൻഹ ബി ഖബരിൻ വല്ല വാർത്തയും കൊണ്ട് ഞാൻ വരുന്നതാണ്. ഔ അല്ലെങ്കിൽ ആതീക്കും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നതാണ്. നേരത്തെ പറഞ്ഞ ആതീക്കും പോലെ തന്നെ ഔ ആതീക്കും അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരാം. ബി ഷിഹാബിൻ തീപ്പന്തം കൊണ്ട്. ഷിഹാബ് തീജ്വാല, തീപ്പന്തം, അതിനൊക്കെയാണ് ഷിഹാബ് എന്ന് പ്രയോഗിക്കുക. ബി ഷിഹാബിൻ തീനാളം അല്ലെങ്കിൽ തീപ്പന്തം, ഷിഹാബ്. ഖബസിൻ കൊളുത്തിയെടുത്ത, പകർത്തിയെടുത്ത. ഷിഹാബിൻ ഖബസിൻ, ഖബസ് എന്ന് പറഞ്ഞാൽ പകർത്തിയെടുത്ത, മറ്റൊന്നില്ലെന്ന് പകർത്തിയെടുത്ത. ഇപ്പൊ ഒരു വടിയുടെ തലപ്പത്തോ അല്ലെങ്കിൽ ഒരു തിരിയുടെ തലപ്പത്തോ ഒക്കെ ആയിട്ട് ആണല്ലോ തീ കൊളുത്തി വരിക. അങ്ങനെ ഒരു തിരിനാളം അല്ലെങ്കിൽ ഒരു തീപ്പന്തം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതാണ്.
അതെന്തിനാ? അപ്പൊ ഖബസ് എന്നുള്ളതിന് അർത്ഥം പറയേണ്ടത് എങ്ങനെയാണ്? കൊളുത്തിയെടുത്ത, പകർത്തിയെടുത്ത. ഇഖ്തബസ എന്ന് പറയും മറ്റൊന്നൊന്നും അങ്ങനെ കത്തിച്ചെടുക്കുന്നതിന്, പകർത്തിയെടുക്കുന്നതിന്. ഇപ്പൊ നമ്മൾ ഒരു വിളക്ക് കത്തിച്ചോടത്തുനിന്ന് നമ്മൾ വേറെ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ ഇങ്ങനെ പകർത്തിയെടുക്കുമല്ലോ, അതിനാ ഇഖ്തബസ, ഇഖ്തിബാസ്. അപ്പൊ അങ്ങനെ പകർത്തിയെടുത്ത, കൊളുത്തിയെടുത്ത തീനാളം കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരാം. എന്താണ് ആ തീനാളം കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം? ലഅല്ലക്കും തസ്തലൂന, ലഅല്ലക്കും നിങ്ങൾക്കായേക്കാൻ വേണ്ടി, തസ്തലൂൻ നിങ്ങൾ തീക്കായാൻ വേണ്ടി. തസ്തലൂന, തസ്തലൂ എന്ന് പറഞ്ഞാൽ തീക്കായ, അത് തണുപ്പിൽ നിന്ന് ഒരു സുരക്ഷയ്ക്ക് വേണ്ടി. തസ്തലൂൻ ഐ തസ്തദ്ഫിഊന മിനൽ ബർദി എന്നാണ്, തണുപ്പിൽ നിന്ന് ഒരു ചൂട് ലഭ്യമാകാൻ തീക്കായ, അതാണ് ഇസ്തല. ഇസ്തല ശരിക്കും അതിന്റെ അസല് ഇസ്തല എന്നാണ്, ഇസ്ത്വ ആണ്. ത പിന്നെ സർഫിന്റെ ഗ്രാമർ നിയമം അനുസരിച്ച് ത്വാ ആക്കി മാറ്റിയതാണ്. ഒറിജിനൽ എന്താണ്? ആ ഇസ്തല എന്നാ വരിക. അപ്പോ ലഅല്ലക്കും തസ്തലൂൻ, നിങ്ങൾ നിങ്ങൾക്ക് തീക്കായാമല്ലോ, നിങ്ങൾക്ക് തീക്കായാമല്ലോ.